Hi, welcome back to my channel. ഇന്ന് നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ എളുപ്പത്തിലും നമ്മളെ വീട്ടിൽ തന്നെ, അതായത് മീൻ പത്തിരിയാണ്. വീട്ടിൽ മീൻ മിക്കവാറും ഉണ്ടാവുമല്ലോ. നമുക്ക് ചെമ്മീൻ വെച്ചോ അയല മീൻ വെച്ചോ എന്ത് മീൻ വെച്ച് വേണമെങ്കിലും ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ട് മീൻ പത്തിരി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ മറ്റേ ഉഴുവ ഇല്ലേ, നെത്തോലി, കൊഴുവ എന്നൊക്കെ പറയില്ലേ അങ്ങോട്ടൊക്കെ, ആ ഒരു മീനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അരിപ്പൊടി, പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി എടുത്തിട്ട് അതിലോട്ട് ഞാൻ തേങ്ങ, ഒരു അരക്കൈ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത് ചേർത്തൊന്ന് അരച്ചിട്ടുണ്ട്. അരച്ചതും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ മസാലക്ക് വേണ്ടി സവാള പൊടിയായി അരിഞ്ഞത് 2 സവാള, 2 പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റുന്നുണ്ട്. അതിലോട്ട് പൊടികൾ നമ്മൾ മുളക് പൊടി 1 സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ചൊരു മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ് മസാലപ്പൊടി. മീൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എന്നിട്ട് മസാല ഒന്ന് വഴറ്റിയെടുത്തു. വഴന്നതിന് ശേഷമാണ് അതിലോട്ട് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ ഇതിന് വാഴയില ആവശ്യമാണ്. അപ്പോൾ വാഴയില ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കുഴച്ച് വെച്ച അരിപ്പൊടി അതൊന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ്. ബോൾസാക്കി വെച്ചാൽ പെട്ടെന്ന് പ്രസ്സിൽ ഞെക്കി ഞെക്കി എടുക്കാമല്ലോ. മസാല ഉള്ളിയൊക്കെ വഴന്നതിന് ശേഷം നമ്മളിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചപ്പോൾ മീൻ വെന്തിട്ടുണ്ട്. വെന്തപ്പോൾ അതിലോട്ട് തേങ്ങയാണ്, തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള മസാലക്ക് തേങ്ങയും കൂടി ആവശ്യമുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇത് പിന്നെ ചെയ്യാൻ പോവുകയാണ്. അതായത് മീൻ പത്തിരി ഉണ്ടാക്കാൻ പോകുന്നതിന് വേണ്ടി വാഴയിലയിൽ നമ്മളാദ്യം പത്തലിന് പരത്തുന്ന പോലെ പ്രസ്സിൽ ഒന്ന് പരത്തിയെടുത്തു. അതിന് ശേഷം നമ്മളതിലോട്ട് മസാല വെച്ചു. പിന്നെ വേറൊരു പത്തിരി അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് അത് ഒന്ന് ഒട്ടിച്ചെടുത്തു. അപ്പം നമ്മൾ വാഴയില ഒന്ന് തോർത്തതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ പുരട്ടണം, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒട്ടിപ്പിടിക്കും.
അപ്പം പ്രസ്സിലിങ്ങനെ ഞെക്കി ഞെക്കി എടുത്തിട്ട് മസാലയിട്ട് വേറെ ഒന്ന് വെച്ച് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും. നമുക്ക് എന്ത് മസാല ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഏത് മീൻ വെച്ചും നമുക്ക് ചിക്കൻ വെച്ചും ഇങ്ങനെ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ണൂരൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയുള്ള മീൻ പത്തിരി. അവിടെ അയില വെച്ചൊക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ജംഷി റെസിപ്പീസൊക്കെ. അയില മീൻ വെച്ച് അയില മീൻ ആദ്യം വേവിച്ച് പിന്നെ അത് പിച്ചിയെടുത്ത് മസാലയാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക്, മീൻ ഇഷ്ടമുള്ളവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. ഇതിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അപ്പച്ചെമ്പിലോട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്ത് ആവി കയറ്റുകയാണ് വേണ്ടത്. ആവിയിലാണ് നമ്മൾ വേവിക്കുന്നത്. ആവിയിൽ വേവിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ദോശക്കല്ലിലോട്ട് എടുത്ത് വെച്ച് നല്ലപോലെ മൊരിച്ചും എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസ് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഇതിന്റെ പേരില്ലാത്തപ്പോ.
ഇതാ മീൻ പത്തിരി.
മീൻ പത്തിരിടാ.